കഴിഞ്ഞ LDF സർക്കാരാണ് കൂടിയാലോചനകളും പഠനങ്ങളുമില്ലാതെ സെമസ്റ്റർ സംവിധാനം സർവകലാശാലകളിലേക്ക് കൊണ്ടുവന്നത്. ഈ സമ്പ്രദായത്തിലെ പ്രായോഗിക പ്രശ്നങ്ങൾക്കെതിരെ SEBASTIAN JOSEPH രംഗത്ത് വരികയും ചെയ്തു. നിലപാട് ശക്തമാക്കി പോരാട്ട വഴിയിലേക്ക് മാറിയതോടെ സെനറ്റിലേക്ക് മത്സരിക്കാനുള്ള ഊർജം ലഭിച്ചു. CPM, മുസ്ലിം ലീഗ് അടക്കമുള്ള കക്ഷികൾക്ക് മേൽക്കോയ്മയുള്ള മത്സരരംഗത്തേക്ക് കേരള കോൺഗ്രസ് അനുഭാവ സംഘടനാ നേതാവ് ഒറ്റയ്ക്ക് പട നയിക്കുകയായിരുന്നു. സ്വാഭാവികമായും സെമസ്റ്റർ പരിഷ്കാരത്തിലെ അപാകതകൾ തന്നെയായിരുന്നു പ്രചാരണ രംഗത്തെ വജ്രായുധം. തെരഞ്ഞെടുപ്പ് ചൂട് മുറുകി വന്നപ്പോൾ CPM അനുഭാവി കൂടിയായ ഡോക്ടർ CL ജോഷിയുടെ കടപുഴകി. സെമസ്റ്റർ സമ്പ്രദായം നടപ്പിലാക്കാൻ നേതൃത്വപരമായ പങ്കുവഹിച്ച മുൻ സിൻഡിക്കേറ്റ് അംഗമായിരുന്നു ഡോക്ടർ ജോഷി. ഇക്കാരണത്താൽ തന്നെ വിജയത്തിന്റെ മാധുര്യവും ഇരട്ടിയായി.
വിദ്യാഭ്യാസ രംഗത്ത് യാതൊരു മുന്നൊരുക്കങ്ങളുമില്ലാതെ നടപ്പിലാക്കിയ സെമസ്റ്റർ സമ്പ്രദായം നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ ആകെ തകർത്തിരിക്കുകയാണ്. വിദ്യാഭ്യാസ നിലവാരം തകർന്നിരിക്കുകയാണ്. അതിനെതിരെ നമ്മുടെ അധ്യാപക സമൂഹത്തിൻ്റെ ഒന്നാകെയുള്ള അതിശക്തമായിട്ടുള്ള പ്രതിഷേധമാണ് ഈ തെരഞ്ഞെടുപ്പ് വിജയത്തിലൂടെ എൻ്റെ വിജയത്തിലേക്ക് നയിച്ചിട്ടുള്ളത്.
അധ്യാപക മണ്ഡലത്തിന്റെ പ്രതിനിധിയായാണ് അസോസിയേറ്റ് പ്രൊഫസർ SEBASTIAN JOSEPH സെനറ്റിലെത്തുക. സെമസ്റ്ററിനെ കുറിച്ച് പഠനം നടത്തി ഹൃദയകുമാരി കമ്മീഷന് റിപ്പോർട്ട് സമർപ്പിക്കാൻ കഴിഞ്ഞത് വലിയ നേട്ടമായി അദ്ദേഹം കരുതുന്നു. ഇക്കാലയളവിലെ അനുഭവങ്ങളും പരിചയസമ്പത്തുമെല്ലാം തെരഞ്ഞെടുപ്പിന് മുതൽക്കൂട്ടായി. ഇനിയും കൂടുതൽ കരുത്തോടെ സെമസ്റ്റർ സമ്പ്രദായത്തിനെതിരെ പ്രതികരിക്കാനാണ് ഈ അധ്യാപകന്റെ തീരുമാനം. ജയ്ഹിന്ദ് ന്യൂസ്, തൃശൂർ.